Hi all, welcome to PSC bookshelf. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റുകളാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റുകളാണ്. എല്ലാ PSC പരീക്ഷകളിലും നമുക്ക് നിശ്ചയമായും ഒരു 2 മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് പ്രധാന അപ്പോയിന്റ്മെന്റുകൾ എന്നുള്ളത്. 9-ാം തീയതി നടക്കാൻ പോകുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് പോകുന്നവർ എല്ലാവരും മസ്റ്റ് ആയിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകുക. നമുക്കിതിന് ചെറിയ ചെറിയ ട്രിക്കുകൾ വെച്ച് എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാണ്? എ ഷാജഹാൻ ആണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് commission A Shah Jahan. Chief Electoral Officer Rathan U Kelkar. Very very important. ഇപ്പൊ ഇലക്ഷൻസ് ഒക്കെ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ചീഫ് ഇലക്ട്രൽ ഓഫീസറെയും നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. മുഖ്യ തിരഞ്ഞെടുപ്പ് commission A Shah Jahan, Chief Electoral Officer Rathan U Kelkar. Okay, അടുത്ത സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പി സതീദേവി. കുറെ നാളുകളായിട്ട് പി സതീദേവി തന്നെയാണ്. സോ നമ്മുടെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? പി സതീദേവി. ഇനി സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അധ്യക്ഷനാരാണ്? കെ റോസക്കുട്ടി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ അധ്യക്ഷൻ കെ റോസക്കുട്ടി. അടുത്തത് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാനാണ് കെ വി മനോജ് കുമാറാണ്. കുറെ നാളുകളായിട്ട് കെ വി മനോജ് കുമാർ തന്നെയാണ് ഇപ്പോഴും സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ. ഓക്കെ, അടുത്തത് കേരള ഭാഷ Institute Director Doctor Sathyan M. Kerala ഭാഷ Institute Director Doctor Sathyan M. Malayalam Mission Director Murugan Kattakada. ഇപ്പം ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്, അതുകൊണ്ട് തന്നെ അറിഞ്ഞിരിക്കുക. മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കുറെ നാളുകളായിട്ട് കെ സച്ചിദാനന്ദൻ സാറ് തന്നെയാണ്. ഇപ്പോഴും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ തന്നെയാണ്. Kerala Olympics Association President B Sunilkumar, previous question ആണ്. Kerala Olympics Association President B Sunilkumar. പിന്നെ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിനെ പറ്റി ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖം CEO ആരാണ്? ശ്രീകുമാർ കെ നായർ ആണ് വിഴിഞ്ഞം തുറമുഖം CEO എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം MD ദിവ്യ എസ് അയ്യർ ആണ് വിഴിഞ്ഞം തുറമുഖം MD. News പേപ്പറുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം MDയും അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം CEOയും. CEO Sreekumar, നമുക്ക് അങ്ങനെ തന്നെ ഓർത്തിരിക്കാം. CEO Sreekumar. MD ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ് MD എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരള ബാങ്ക് പ്രസിഡന്റ് വർഷങ്ങളായിട്ട് ഗോപി കോട്ടമുറിക്കൽ തന്നെയാണ്. ഇപ്പോഴും ഗോപി കോട്ടമുറിക്കൽ തന്നെയാണ്. Kerala Olympics Association President B Sunilkumar, നമ്മൾ ഓൾറെഡി ഒന്ന് പറഞ്ഞിരുന്നു, റിപ്പീറ്റേഷൻ വന്നതാണ്, ബി സുനിൽകുമാർ. പിന്നെ 52-ാമത് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai ആണ്. ഇനിഷ്യൽ ഓർത്തിരിക്കുക, ഇനിഷ്യൽ മാറ്റി കൊടുക്കാറുണ്ട് PSC, അതുകൊണ്ട് തന്നെ BR Gavai എന്നത് ഓർത്തിരിക്കുക.
അടുത്തതാണ് നമ്മുടെ ലോകസഭാ സ്പീക്കർ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഓം ബിർള. രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാനെയും എല്ലാവർക്കും അറിയാം, ഹരിവംശ നാരായൺ സിംഗ് ആണ്. രാജ്യസഭാ സെക്രട്ടറി ജനറൽ PC Modi, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോവൽ, അതുപോലെ തന്നെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ കഴിഞ്ഞ ലാസ്റ്റ് ലാബ് അസിസ്റ്റന്റിന്റെ ഹയർ സെക്കൻഡറി ലാബ് അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നതാണ് വിദേശകാര്യ സെക്രട്ടറി ആരാണ് എന്നുള്ളത്. വിക്രം മിശ്രയാണ് വിദേശകാര്യ സെക്രട്ടറി. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കിയത് ആരായിരുന്നു? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നോക്കിയത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ. നമ്മുടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്ന് പറയുന്നത് രത്തൻ യു കേൽക്കർ. അതുപോലെ തന്നെ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷൻ പി സതീദേവിയും വനിതാ കമ്മീഷൻ വികസന കോർപ്പറേഷൻ അധ്യക്ഷൻ കെ റോസക്കുട്ടിയുമാണ്. സംസ്ഥാന ബാലാവകാശ commission chairman KV Manoj Kumar, Kerala ഭാഷാ institute director doctor Sathyan M, Kerala mission director Murugan Kattakada, Kerala Sahitya Akademi president K Sachidanandan, അതുപോലെ തന്നെ Kerala Olympics association president B Sunil Kumar, വിഴിഞ്ഞം തുറമുഖം CEO Sreekumar K Nair, വിഴിഞ്ഞം തുറമുഖം MD Divya S Iyer, Kerala bank president Gopi Kottamurickal, Kerala Olympics association B Sunilkumar, 52ാമത് supreme കോടതി ചീഫ് ജസ്റ്റിസ്, ഈ നമ്പർ കൂടി നമ്മൾ ഓർത്തിരിക്കണം, 52ാമതാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നമ്പർ. 52ാമത് സുപ്രീം കോടതി chief justice BR Gavai, Lok Sabha speaker Om Birla, Rajya Sabha deputy chairman Harivansh Narayan Singh, Rajya Sabha secretary general PC Modi, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോവൽ, വിദേശ സെക്രട്ടറി വിക്രം മിശ്ര. ഇത്രയുമാണ് നമ്മൾ ഫസ്റ്റ് പേജിൽ നോക്കിയത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സംയുക്ത സൈനിക തലവന്, അതായത് നമ്മുടെ കരസേന, വ്യോമസേന, നാവികസേന ഇതൊക്കെയുണ്ട്. അതിൽ സംയുക്ത സൈനിക തലവൻ ആരാണ്? അനിൽ ചൗഹാൻ ആണ് സംയുക്ത സൈനിക തലവൻ. കരസേനാ മേധാവി എന്ന് പറയുന്നത് ഉപേന്ദ്ര ദ്വിവേദി ആണ് കരസേനാ മേധാവി എന്ന് പറയുന്നത്. വ്യോമസേന എന്ന് പറയുന്നത് അമർത് സിംഗ് ആണ്. അതുപോലെ തന്നെ നാവികസേന എന്ന് പറയുന്നത് ദിനേശ് കെ ത്രിപാഠി ആണ് നാവികസേന മേധാവി എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കരസേന എന്ന് പറയുമ്പോൾ കരയിലാണ് നമുക്ക് ഉപാധികളോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഓർത്തിരുന്നാൽ മതി. നമ്മൾ യുദ്ധമൊക്കെ ചെയ്യുമ്പോഴേ കുറച്ച് ഉപാധികളൊക്കെ ഉണ്ടെങ്കിൽ അത് കരയിലല്ലേ. അപ്പൊ കരസേനാ മേധാവി നമുക്ക് ഉപേന്ദ്ര ദ്വിവേദി എന്ന് പറയാൻ പറ്റും. വ്യോമസേന എന്ന് പറയുന്നത് അമർത് സിംഗ് ആണ്. അമർദ് എന്ന് പറയുന്ന വ്യോമം. അപ്പൊ വ്യോമം കുറച്ച് എക്സ്പെൻസീവ് ആയ സംഭവമാണല്ലോ വ്യോമം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യോമം എന്ന് പറയുമ്പോൾ അമർദ് എന്ന് ഓർത്താൽ മതി. വ്യോമസേനാ മേധാവി അമർത് സിംഗ്. അതുപോലെ നാവികസേനാ മേധാവി ദിനേശ് ബിഡിയുടെ കാര്യം ഓർത്താൽ മതി. ദിനേശ് ബിഡി നമ്മൾ വായിൽ വെക്കുന്നു, നാവിൽ വെക്കുന്നു. അപ്പൊ നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി. ഓക്കെ, ഇനി മുഖ്യ വിവരാവകാശ കമ്മീഷനാണ് ഹീരാലാൽ സമാരിയ എന്ന് പറയുന്നത്. അതായത് നമ്മളെപ്പോഴും സമരമൊക്കെ ചെയ്തല്ലേ ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. അപ്പം വിവരം അറിയുന്നതിന് വേണ്ടിയിട്ടുള്ളത് സമരം ചെയ്ത് നമ്മൾ നേടി നിർത്താൽ മതി. മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഹീരാലാൽ സമാരിയ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ലാൽപുര.
ദേശീയ പട്ടികജാതി കമ്മീഷൻ കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി ഈ പറയുന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ലാൽപുര ഓർത്തിരിക്കണം. അതുപോലെ തന്നെ പട്ടികജാതി കമ്മീഷൻ എന്ന് പറയുന്ന കിഷോർ മക്വാനയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന അന്തർ സിംഗ് ആര്യ എന്ന് പറയുന്നു. Central Vigilance Commission Praveen Kumar Srivastava. Vigilance എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സത്യസന്ധമായിട്ട് ചെയ്യണ്ടേ, അപ്പൊ അങ്ങനെ അങ്ങ് ഓർത്താൽ മതി, ശ്രീവാസ്തവം, വാസ്തവം എന്ന് ഓർത്താൽ മതി. അതുപോലെ തന്നെ വരുന്നതാണ് BCCI president Roger Binny. ഇപ്പൊ മാറിയതാണ്, അതുകൊണ്ട് തന്നെ അതെല്ലാവരും അറിഞ്ഞിരിക്കുക. BCCI president Roger Binny. BCCI സെക്രട്ടറിയെയും ഓർത്തിരിക്കുക. സെക്രട്ടറി എന്ന് പറയുന്നത് സെക്രട്ടറി സായിക്യ, ദേവജിത് സായിക്കിയ ആണ് വരുന്നത്. ICC chairman Jayesh ആണ്. ICC എന്ന് പറഞ്ഞപ്പോൾ ജയിച്ചു എന്ന് വിചാരിച്ചാൽ മതി. ICC അപ്പം നമ്മൾ ജയിച്ചു, ജയേഷ്. ഇനി ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് PT ഉഷയാണ്. ഇത്രയുമാണ് നമുക്കിപ്പോൾ പ്രധാനമായിട്ടുമുള്ള APPOINTMENTS എന്ന് പറയുന്നത്. ഇതോടൊപ്പം നമ്മുടെ കേന്ദ്രത്തിലെയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിലെയും മിനിസ്റ്റേഴ്സിനെയും കൂടി എല്ലാവരും ഒന്ന് നോക്കണം. അപ്പം ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, thank you.